Okay, let's go.
Welcome back മച്ചന്മാരെ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നിർത്തിയൊരു പോർഷനാണിത്. നമ്മുടെ ഫിഞ്ചുകുട്ടൻ വടിയാവും ഇപ്പോൾ തന്നെ ഇവിടെ വെച്ച്. അവൻ്റെ അടുത്ത് എണിച്ചു വരാൻ പറഞ്ഞാൽ എണിച്ചു വന്നില്ല, അവനവിടെ മയ്യത്താവും. ആ എന്ത് ചെയ്യാം, പണിയെടുക്കണ ഒരുത്തനാ അവൻ പോയി. ഇനി നമ്മൾ തന്നെ പണിയെടുക്കേണ്ട വരും. കാർന്നോരകത്തുനിന്ന് ഒച്ചപ്പാട് തുടങ്ങി ഫിഞ്ചിൻ്റെ അടുത്ത് ശരിയാക്കാൻ പറഞ്ഞിട്ട്. നമുക്കല്ലേ അറിയുള്ളൂ ചെക്കൻ പുറത്തിങ്ങനെ മയ്യത്തായി എന്ന്. ഫിഞ്ചൊക്കെ ചത്ത്. എണിച്ച എണിച്ചാ പോയി ഫിഞ്ചിറന്ന് സാധനം എടുത്തുകൊണ്ട് പോയി പണിക്കിറങ്ങാം. വാ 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 വാ. ആ പണിയെടുക്കട്ടെ. മൊത്തം തീയും പോവുകയാണ്. ഇവിടെ തിരിക്കാനൊന്നുമില്ല. ആ വണ്ടി ശരിയായിട്ടുണ്ട്. വേഗം അകത്ത് കയറി ഇവിടുന്ന് സ്കൂട്ടാവാം. ജീവനും കൊണ്ട് രക്ഷപ്പെടാം, അല്ലാതെ ഒന്നും ചെയ്യാനില്ല ഇവിടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഒരു പൊട്ടിക്കാത്താരത്? ആ നമ്മുടെ പിള്ളേരാട്ടോ, ഭാഗ്യം. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അടുത്തൊരു ഒബ്ജക്റ്റീവ് തന്നിട്ടുണ്ട്, പോയി നോക്കട്ടെ. എന്തത്? എൻ്റെ പൊന്നോ, അങ്ങോട്ട് അടുപ്പിക്കില്ലാരും. ഒന്ന് രണ്ട് മൂന്ന്. ഇത് എവിടെ നിന്നൊക്കെയാ വന്നെ? ഒരു രക്ഷയില്ല കേട്ടോ. ആ ആ ഒന്ന് അടിപൊളി. നോക്കിയിരിക്കാന്ന് മാത്രമേ ഉള്ളൂ തോന്നുന്നു കണ്ടിട്ട്. ഇതേ കണ്ടോ എന്തൊക്കെ. ആ അത് അവിടെ ഒരുത്തനുണ്ട്, അവനവിടെ തീർക്കാം. ഓക്കെ, അവനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നല്ല അടി കിട്ടുന്നുണ്ട്. ആരൊക്കെയോ എവിടേക്കോ ഉണ്ട്. പോകാമായൊന്നും കാണാൻ പറ്റണില്ല. ദേ അവർക്കൊന്നും വേറൊരു പണിയില്ല. ചാവടാ ചാവടാ. പോട്ടെ പോട്ടെ. ദേ ദേ അപ്പുറേന്ന് ഇപ്പുറേന്ന് ഭയങ്കര അടി. ഇതേ ഇരിക്കുന്നു ഒരുത്തൻ അടി. ഓ കിട്ടിയോടാ, കിട്ടിയില്ല കിട്ടിയില്ല. സീൻ അവൻ്റെ അണ്ണാക്കിൽ വന്ന് നിൽക്കണേ. പൊട്ടിപ്പോയി. ഓക്കെ, അവനെ കിട്ടി. ഇവിടുന്ന് സ്കൂട്ടാവണം. വേറെ എവിടേക്കും ഉണ്ട്. ദേ ദേ വന്നെടുത്തത് മലമയ്യത്തുകൾ. അതേ ഇരിക്കണം. പൊട്ടിക്കടാ. ആ അവനും പൊട്ടി, എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഓടണം അവനൊക്കെ. ആരേക്ക് ഓക്കെ, അവനെയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരും ഇല്ലാന്ന് വിചാരിക്കാം. മുമ്പോട്ട് കയറി പോയി നോക്കാം. വീട്ടിലാരെങ്കിലും ഉണ്ടോ? വീട്ടിലാരും ഇല്ലല്ലോ, കുഴപ്പമില്ല. ക്ലിയറാണ്. പോവാം, മുന്നോട്ട് പോവാം. ഈ വഴി ഇറങ്ങിപ്പോവാം. അവൻ്റെ മോനെ അവിടെ ഒരുത്തനുണ്ടടാ.
സീൻ മാറി മോനെ, പണി പാളി. വണ്ടി ലോക്കായി, മുമ്പോട്ടുമില്ല പിന്നോട്ടുമില്ലാത്ത അവസ്ഥയായി. ഈ ബിൽഡിംഗ് ആണെങ്കിൽ പൊളിയാണല്ലോ. ആ ഈ ബിൽഡിങ് പൊളിയുണ്ട്. ഇവിടുന്ന് കഴിച്ചില്ലാകെ എങ്ങനെയെങ്കിലും. ഓ എൻ്റെ പൊന്നു സീനാണ്. എല്ലാവരും വട്ടമിട്ട് എല്ലാവരും വട്ടമിട്ട് പഞ്ഞിക്ക് ഇടാണ്. അവിടെ ഒരുത്തനുണ്ട്, അവനവന് തീർക്കാൻ പറ്റിയാണെങ്കിൽ വണ്ടി കത്തി പൊട്ടിത്തെറിക്കുമെന്ന് തോന്നണം കണ്ടിട്ട്. പൊട്ടിക്കാണ്, പൊട്ടിക്ക്. ആ അത് തന്നെ വണ്ടി റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കോഴി റിപ്പയറിങ് കാണിക്കുന്നുണ്ട്, പക്ഷെ പുറത്ത് നമ്മൾ ഇരുന്ന് അടിക്കുന്നുണ്ട്. ഇവന്മാരെ കൊണ്ട് ഒരു ബോംബിട്ടുകൊണ്ട് കൊന്നാലാ പോടാ. അവന്മാർ തീർത്തിട്ടുണ്ട്. ഓക്കെ, അതും ക്ലിയർ ആയിട്ടുണ്ട്. അവിടെ ഒരു കനോണുണ്ട്, അതോടെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമാധാനമാവും. ഈ വണ്ടി പുറത്തിറങ്ങിയിട്ട് നമുക്കൊന്ന് സെറ്റാക്കാം. റഞ്ച് എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി പെട്ടെന്ന് തീ പിടിക്കുന്നുണ്ട്. നല്ല അടി നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല അടി എന്ന് പറഞ്ഞാൽ എനിമീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല നല്ല കിട്ടൽ കിട്ടുന്നുണ്ട്. ഇതാരാ? നമ്മുടെ ടീംമേറ്റാണ്. കുഴപ്പമില്ല, പോട്ടെ. വണ്ടിയുടെ അകത്ത് കയറ്, ഏരിയ ക്ലിയർ ചെയ്ത് പോട്ടെ. അവിടെ എന്നിട്ട് മൂന്ന് ഉണ്ട വെച്ചിട്ടുണ്ടല്ലോ അവിടെ. അതും കനോൺ തന്നെയാണോ? ഓ സീൻ. ഓക്കെ, ഇത് ദൂരദേശത്തേക്കൊക്കെ വെടിവെക്കണ സാധനമാണെന്ന് തോന്നുന്നു. എന്താണ് ആർട്ടിലറിയോ? ഓക്കെ, നമ്മൾ ആ സാധനം പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ മൂന്നും പൊട്ടിപ്പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇൻ്റർ കണക്റ്റഡ് ആണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് എന്തായാലും ലാഭമായിട്ടുണ്ട്. ഒരെണ്ണം പൊട്ടിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, നമ്മുടെ ഈ അടുത്തൊരു ആർട്ടിലറി ടീംസ് ഇത് മറിച്ചാൽ തന്നെയാണല്ലോ. ഓക്കെ, നമ്മൾ അതും ക്ലിയർ ചെയ്തിട്ടുണ്ട്. നൈസാട്ടോ, ഗ്രാഫിക്സ് ഒരു രക്ഷയില്ല. അതെന്തത് ചെറിയ ചെറിയ കനോൺ വണ്ടി. കൊള്ളാട്ട സാധനം, പൊളി സാധനം. ചത്തെന്ന് തോന്നുന്നു. ഇല്ലടാ, വണ്ടിക്ക് തീ പിടിച്ചിട്ട് അവനെ. വണ്ടി നൈസായിട്ട് കേട്ടോ, ചെറിയൊരു സാധനം. അങ്ങോട്ടൊരു കനോണുണ്ട്, അതും തകർത്തുണ്ട്. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അവിടെ ഒരു ആർട്ടിലറി ഇരിക്കുന്നുണ്ട്, ഒന്ന് കിട്ടുമോയെന്നറിയില്ല. ഇവന്മാരൊക്കെ എവിടെ നിന്നാണ് ദൂരെ ആൾക്കാർ വന്നത് നോക്കി. ചെറുപറ ചെറുപറ ആൾക്കാർ തന്നെ. ഓട് ഓട് ഓട്. എവിടെ നിന്ന് വേറൊരു അടി വരുന്നുണ്ടല്ലോ ഗായ്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമുക്കിതുപോലുള്ള വീഡിയോസ് പുറകെ പുറകെ നമുക്ക് ഇടാം. ഓക്കെ, അടുത്ത ആർട്ടിലറിയും നമ്മൾ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു ഏരിയ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി മുന്നോട്ട് മുന്നോട്ട് പോവാം. ഓ, എന്തോരു ഷെൽസാന്ന് നോക്കി, നിറച്ച് ഷെൽസ്. മരം മരം വീണ് നോക്കി. നൈസായിട്ടുണ്ട് കേട്ടോ, ഗ്രാഫിക്സ് നൈസായിട്ടുണ്ട്. ഇവിടെ ഷെൽസ് കൂമ്പാരാക്കി ഇട്ടേക്കാം. പോട്ടെ പോട്ടെ. ഇനി അവിടെ നിന്നൊരു ഇനി അങ്ങോട്ടാ കളി പോണേന്ന് തോന്നുന്നു. അവിടെ നല്ലൊരു അടി നടക്കുന്നുണ്ട്, പോയി നോക്കാം. സ്ലിപ്പറി സ്ലിപ്പറി ഏരിയ കേട്ടോ, വണ്ടി സ്ലിപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടിട്ട് അങ്ങോട്ട് സ്ലിപ്പറി ഏരിയ പോലെ തോന്നുന്നുണ്ട്. അവിടെ ഒരു കനോണുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്, കിട്ടിയില്ല. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. അതിൽ നമുക്കവനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ല അടി നടക്കുന്നുണ്ടല്ലോ. ഈ വഴി കയറിപ്പോൾ നോക്കാം. നമ്മുടെ പയ്യന്മാർ ഓടിക്കളിക്കണം അതിൻ്റെ ഉള്ളിൽ കൂടെ, കാണാൻ പറ്റണല്ലോ അല്ലേ? അവിടെ അയ്യോ ഒറ്റ ഷോട്ട്. ഇനിയിപ്പോൾ ആരുള്ള, ഇനിയിപ്പോൾ അവിടെ ആരും ഇല്ലയെന്ന് തോന്നുന്നു. അവിടെയാണ് കൊടിമരം. കൊടിമരം കണ്ടു. ആ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്ത് കൊടിമരം കാണുന്നുണ്ട്. അവിടെ ഒരു എന്തോ ഒരു മെഷീൻ ഇരിക്കുന്നുണ്ടല്ലോ. അയ്യോ, എല്ലാം പൊട്ടിയിട്ടുണ്ട്. കിട്ടിയാ? കിട്ടി. ഓക്കേ, മുന്നോട്ട് പോട്ടെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമ്മൾ കൊടിമരത്തിൻ്റെ ഉള്ളിലുണ്ട്. കൊടിമരം വീട്ടിൽ മാറ്റിയിട്ട് വേണം നമ്മുടെ കൊടി പറത്താനുള്ളതാണ്. അപ്പോൾ ഇനിയും കുറേ ടീംസ് അവിടെ വരാനുണ്ടെന്ന് അർത്ഥം. ഏ അവരുടെ കൊടി താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവരുടെ അവരുടെ കൊടി താഴത്തേക്ക് ഇറങ്ങിയാൽ മാത്രമാണ് നമ്മുടെ കൊടി മുകളിലേക്ക് പൊങ്ങത്തുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് കളികൾ ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതിൻ്റെ അകത്ത് പെട്ടുമോന്നൊരു ഡൗട്ട്. ആ പറഞ്ഞ് നാക്കെടുത്തില്ല മോനെ, വെടികൾ വരുന്നുണ്ട്. ആ കൊടി താന്ന് താന്ന് വരുന്നുണ്ട് കേട്ടോ. ഏ ഇത് എവിടെ നിന്നാണ്? നമ്മൾ ജസ്റ്റ് മിസ്സാണ് കേട്ടോ. ഇല്ല, നമ്മൾ ജസ്റ്റ് മിസ്സ്. എവിടെ നിന്നാന്നൊരു പിടുത്തം കിട്ടണ്ട. എവിടെ നിന്ന് തന്നെ? ഇത് മോളിൽ നിന്നാണല്ലോ തന്നെ. ഇവിടെ അതിൻ്റെ ഇവന്മാരൊക്കെ എവിടെ നിന്ന് വന്നേ? എല്ലാവരെയും കൊല്ലട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല വീട് മുകളിൽ നിന്ന് വന്നു. ഓക്കെ, നമ്മൾ നമ്മൾ ഈ ഏരിയ ക്ലിയർ ചെയ്തു. നൈസായിട്ടുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഇനി അപ്പോൾ അടുത്ത മുകളിൽ നിന്ന് ആ വെടി വന്ന ഏരിയയിലേക്ക് നമുക്ക് അടുത്ത കളി പോകണം. Destroy enemy artillery. Okay, അവിടെ ഒരു ആർട്ടിലറി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങോട്ട് പോയി നോക്കാം. ഈ വഴി കളി തന്നെ പോവാം. ഓ, ഇവന്മാർ നമ്മളെയാണ് ഉന്നം വച്ചേക്കുന്നത് സംശയമുണ്ട്. തീയടാ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, ജസ്റ്റ് മിസ്സാണല്ലോ. തീയിരിക്കണോർത്ത് അതാ അതാ തീരടാ. ഓ നമുക്കും കിട്ടി. എന്തൊക്കെ സാധനം പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കനോന്നിരിക്കണ്, അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഈ ഗെയിമിൻ്റെ ബാലൻസ് ഗെയിം പ്ലേസും പുതിയ ഗെയിംസും നമ്മൾ വീഡിയോസ് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവിടെ എന്തോ എഴഞ്ഞ് എഴഞ്ഞ് വരുന്നുണ്ട് ദൂരേന്ന്. ആ, ഇത് മറ്റേ ടാങ്കറല്ല അവന്മാരുടെ. വാ പോരെ, ഒന്ന് പിടിച്ചോ. അത് കിട്ടിയില്ല. നിൽക്കവിടെ, ഇങ്ങോട്ട് വന്നില്ലേ? ആ, അത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് പോരടാ, രണ്ട്, നിക്കടാടാ നിക്കടാടാ നിക്കടാ പടക്കല്ലടാ. മൂന്ന്, ഞാൻ നിന്നൊന്ന് കാണട്ടെ. നാല്, ആ നാലിനാളുമ്പോഴത്തേക്കും ആൾ പയ്യൊന്ന് ചെതറിയിട്ടുണ്ട്. ഇതോടെ മതിയായിരിക്കും. അഞ്ച്, ഓ കറക്റ്റായിരുന്നു. അഞ്ചെണ്ണം മതി വരും ഇതൊക്കെ. നമ്മുടെ പയ്യന്മാരവിടെ ഉണ്ട്. അപ്പോൾ അവന്മാരടിക്കാൻ വേണ്ടി വന്ന ടാങ്കറാണ്. അയ്യോ, നമുക്ക് എവിടെ നിന്നോ കുണ്ടിക്കൊരു അടി കിട്ടിയിട്ടുണ്ട്. ഓഹോ ഹോ ഹോ, കാലിൻ്റെ ഇടയിൽ കൂടെ പോയി എന്നൊക്കെ പറയും പോലെയാണത്. ഓ, അത് നമുക്ക് ഇടയിൽ കൂടെ പോയില്ല, നമ്മുടെ അണ്ണാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. എവിടെയത്? ഇതാരത്? ആ പോടാ അവനെ, അടിപൊളി. അവന് വെറുതെ മയ്യത്തായി. എന്തത് എന്തത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്കൊന്നും ആറ്റം ബോംബ് കൊണ്ടുപോയിട്ട പോലെ തോന്നുന്നുണ്ടല്ലോ. പെട്ടെന്നൊരു ഫൈറ്റ് കയറി വന്നത് എന്താ? ഈ റോഡ് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ആ, ഇവിടെ ഇവിടെ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസൈൽ അറ്റാക്ക് വന്നു തോന്നുന്നു. അവിടെ ഒരു കാനോൺ ഇരിക്കുന്നുണ്ട്. ഓ, മെയിൻ മെയിൻ ബ്രിഡ്ജാന്ന് തോന്നുന്നു. ബ്രിഡ്ജിൻ്റെ അപ്പുറം അപ്പുറം ഇപ്പുറം കനോൺ. ആ അയ്യോ, ദേ കിട്ടി. അപ്പുറം ഇപ്പുറം കനോൺ ഉണ്ടാവുമെന്ന് ഓർത്തുള്ളൂ. അപ്പുറം ഇപ്പുറം കനോണുണ്ട്. ബ്രിഡ്ജ് ബ്രിഡ്ജിൻ്റെ മൊത്തം അവരുടെ പട്ടാളക്കാരനാണ്. ജർമ്മൻ ജർമ്മൻ പട്ടാളക്കാരൻ നിറച്ചിട്ടുണ്ട്. എല്ലാത്തിനും കൊന്നോളാൻ പറയുന്നുണ്ട് ആശാൻ. ആശാൻ പറയുമ്പോൾ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമുണ്ടോ? ചറവറ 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 വെടിവെക്കാ കൊല്ല. ചില സമയത്ത് ആശാൻ്റെ ഒരു മുഷിക്ക് സ്വഭാവം കാണിക്കുന്നുണ്ട്. ആ ഫിഞ്ച് അവിടെ മയ്യത്തായി കിടക്കുന്നൊക്കെ അവനെ വണ്ടി എടുക്കാൻ പറഞ്ഞ ആളാ. ചത്തിറക്കുന്നവനെ എങ്ങനെ വണ്ടി എടുക്കാനാ? അപ്പം നമ്മളാണ് വണ്ടി ഓടിക്കണേ. ഫിഞ്ച് നല്ലൊരു പണിക്കാരനായിരുന്നു. എന്ത് ചെയ്യാം, അവൻ്റെ സമയം അവൻ പോയി. അവൻ്റെ പണി കൂടി ഇപ്പോൾ നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ, അതെ, ആ ആർട്ടിലറിയാണ് അവരെ ഇപ്പോൾ പൊട്ടിക്കാൻ പറഞ്ഞതെന്ന് കേട്ടോ. വണ്ടി ചെളിക്കുണ്ടാണല്ലോ, ബോംബും ഉണ്ട് അതിൻ്റെ കൂടെ. വണ്ടി ചെളിക്കുണ്ടി പെട്ടുപോയിട്ടോ, കുഴപ്പമില്ല, പൊക്കോളും. അവിടെ ഒരാൾ ഉണ്ട്, അവിടെ ഒരു കനോണിരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. വണ്ടി അവിടെ നീങ്ങണില്ല. ഓ എന്തത്? പക്ഷേ വണ്ടി എന്താ നീങ്ങാത്ത? അവിടെ വണ്ടി പോണില്ല. വണ്ടിയുടെ ട്രാക്ഷൻ പോയി ഗായ്സ്, വണ്ടിയുടെ ട്രാക്ഷൻ പോയി. സീനാണ്. ഇപ്പം എല്ലാം കൂടി പട കെട്ടി ഇങ്ങോട്ട് കയറി വരും. എനിമീസ് മൊത്തം വണ്ടി വളയും. കണ്ട പറഞ്ഞ് തീർന്നില്ല, വണ്ടി ഇതേ കുത്തി പൊട്ടിക്കാൻ നോക്കണ്. ഇവനൊക്കെ എന്തിനു സുഖക്കാരൻ, നിനക്ക് വേറെ വല്ല പണിക്കോ കൂടെ? ദേ ഡോറൊക്കെ കുത്തി പൊട്ടിക്കണ്ടല്ലോ. ആഹാ, ചെവിക്കൊല്ലും പൊട്ടിയുണ്ട്, ഒന്നും പറയാനില്ല. അയ്യോ, നമ്മുടെ അടുത്തവന് മയ്യത്തായി. ഒന്നും കേൾക്കാൻ പറ്റത്തില്ല അണ്ണാ, ചെവിക്കല്ല് അടിച്ചു പോയി. അപ്പോൾ പ്രാവിനെ പിടിക്കാൻ പറയണ്ടല്ലോ, ഇയാൾക്കൊന്ന് പിടിച്ചുകൂടെ? അയാൾ ഡോറ് പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഏറ്റവും അവസാനത്തെ ചാൻസാണിത്. അല്ലെങ്കിൽ പണി പാളുമെന്ന് അളിയൻ പറയുന്നുണ്ട്. അയ്യോ, അളിയനല്ല, ആശാൻ. ആശാൻ പറയുന്നുണ്ട് നമ്മുടെ പണി പാളും ആ പ്രാവിനെ പിടിച്ചിട്ട്. ഓക്കെ, ആ പ്രാവിനെ പിടിച്ചിട്ട് പറത്തിവിടാൻ പുള്ളി ഓർഡർ ഇട്ടു. ആ പ്രാവിനെ പിടിച്ചിട്ട് പറത്തിവിടാൻ പുള്ളി ഓർഡർ ഇട്ടു. അതാണ് നമ്മുടെ അവസാനത്തെ ചാൻസ് എന്നാണ് പറയണേ. ഓക്കെ, എന്നെ മോനേന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആ അങ്ങനെ പറ, അപ്പോഴല്ലേ മലയാളത്തിൽ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇപ്പം ചെയ്യാം, ഇപ്പം ചെയ്യാം, ഇപ്പം പുറത്തിടാം കേട്ടാ. ഓക്കെ, നമ്മൾ പ്രാവിനെ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടിക്കകത്ത് നിന്ന് പ്രാവിനെ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അവസാനത്തെ ഹോപ്പും കൊണ്ടാണ് ആ പ്രാവ് പറന്നു പോണത്. എടാ മോനെ, മര്യാദക്ക് പൊക്കോളൂട്ടാ. നമ്മൾ പ്രാവായിട്ടും കളിക്കണോ? ഓക്കെ, നമ്മൾ ഈ മെസ്സേജ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക്, എച്ച് ക്യു ആണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഓക്കെ, ശരിയാണ്. നമ്മൾ ഈ മെസ്സേജ് ആ പ്രാവിൻ്റെ കാലിൽ മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് നമ്മൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്യണം. ഹെഡ് ക്വാർട്ടേഴ്സ് ഇപ്പോൾ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോവാ. ഗായ്സ്, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സോ നമ്മൾ മെസ്സേജായിട്ട് നമ്മൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് പറന്നു പോണ്ട അളിയെ, എന്താ അല്ലേ, ഒന്നും അറിയണ്ടല്ലോ. ഓ ഇതെന്തത്, മുകളിൽ ബോംബിട്ട് കളിക്കണോ? അയ്യോ, പണി പാളിയോ? കോമ്പാക്റ്റ് ഏരിയ, നമ്മൾ കോമ്പാക്റ്റ് ഏരിയ വിട്ട് പുറത്തേക്ക് പോയി. മുകളിൽ ഭയങ്കര യുദ്ധം നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ കളിക്കുന്ന എഡ്വേർഡിൻ്റെ കളിയാന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു അഞ്ചാറ് പേരുടെ സ്റ്റോറിയാണ് ആക്ച്വലി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ മുകളിൽ നടക്കുന്ന വിമാനത്തിൻ്റെ യുദ്ധങ്ങൾ കണ്ടില്ലേ, ചിലപ്പോൾ അതിലും നമുക്ക് ഗെയിം പ്ലേ ഉണ്ടാകും ഫ്യൂച്ചറിൽ. മേ ബി അതും നമ്മൾ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഒരു ഗെയിം പ്ലേ ഉണ്ടെങ്കിൽ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എത്തിയോ? സക്സസ്ഫുള്ളി നമ്മൾ മെസ്സേജ് ഇവിടെ കൊണ്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാർ മെസ്സേജ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങോട്ട് പാസ് ചെയ്ത് പോകണം. Okay, fire mission, urgent fire mission.
അയ്യോ, മിസൈലെല്ലാം ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഇത് ആർട്ടിലറി അല്ലോ, നമ്മൾ അവന്മാരെ നശിപ്പിച്ച സെയിം സാധനം. അത് തന്നെ സെയിം സാധനം തന്നെ. Okay okay okay. അയ്യോ, ഇത് കുത്തി പൊട്ടിക്കണം അവന്മാരൊക്കെ.
Here it comes, boys. Nice serving with you, lads.
ഇതെന്തത് അന്ത്യകൂദാശ നടത്തും പോലെ ഉണ്ടല്ലോ ഇവന്മാർ. നമ്മുടെ നേരക്കാലം തന്നെ പണി പാളോ? പണി പാളിയും തോന്നണ്. എല്ലാം ചത്താ, അനക്കൊന്നുമില്ലാട്ടാ. ആ ഇല്ല, അനങ്ങണ്ട്. അയ്യോ സീന്. ഏതോ സ്ഥലം തന്നെ മാറിപ്പോയിട്ടോ. അവിടെ ആശാന് പരിക്ക് പറ്റിയിട്ടുണ്ട്.
You have the look of the devil, Townsend.
പിന്നെ എന്തൊക്കെയൊന്ന് പറയണ്ടല്ലോ,
Is that right? All we got out here is blind orders
blind orders എന്നൊക്കെ പറയുന്നുണ്ട്.
and chance. Which'll do first first, you reckon?
നമ്മൾ പാവം ഒന്നും മിണ്ടണില്ല.
I'm sick of your lip, McManus.
അയ്യോ കലിപ്പ് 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 കബൂർ സീനൊക്കെ ആക്കുന്നുണ്ട് ചങ്ങായി. എന്തോ ഒരു വിഷയം നടക്കട്ടെ, ഇവന്മാർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
Aye, aye, sir. Edward, start her up.
ആശാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ പറയണ കേൾക്കാൻ നിൽക്കണം. സ്റ്റാർട്ടാക്കാം. ആ ഇവ വണ്ടി സ്റ്റാർട്ടായില്ല, പെട്ട്. അയ്യോ ഡീസൽ ലീക്ക്. പെട്ട് പെട്ട് മോനെ പെട്ട്, മൊത്തം തീ പടരും.
Give us a break. Give us a break.
ഇങ്ങനെയാണെങ്കിൽ വൈകാതെ എല്ലാവരും മയ്യത്താവണയാണ്.
Come on.
വേഗത്തിൽ കെട്ടറാ, കഥ പറഞ്ഞിരിക്കണ വേഗം കെട്ടാൻ കൂടെ മയിലേ.
Come on, miss. Come on, stop. Stop it, miss. Stop, stop.
ആ നിന്ന് നിന്ന്.
It stopped.
Okay, ഭാഗ്യം മോനെ, നീ മുത്തുമണിയാ.
Are you just gonna stand there?
ഏയ് നീ നമുക്കിട്ട് തിരിയണം. എന്തിനാടാ എന്നെ വെറുതെ നീ പോട്ടറൊക്കെ അവിടുന്ന് എൻ്റെ മേലെ മെക്കെട്ടുണ്ടാക്കാൻ നോക്കും. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കത്ര ചെയ്യാൻ പറ്റും. എൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആയി വാ, എന്താ ലുക്ക്. ആ പൊങ്ങണ പൊങ്കൽ കണ്ടിട്ടേ ഒരു രക്ഷയില്ലല്ലേ. നൈസ് guys, നമുക്ക് episode ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
Ah, hell. There's fog up ahead. I can't see more than twenty yards.
ബാക്കി ഇതിൻ്റെ parts നമ്മൾ വൈകാതെ തന്നെ Upload ചെയ്യുന്നതായിരിക്കും.
We're pushing through.
So guys, please subscribe and share, like and comment.
Edwards, I'll drive. You jump out and scout ahead. Don't be a hero, lad. Just do your job.
So വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.